ഞാനുള്ളത് കുറുവപ്പാലത്തിൻ്റെ അടിയിലാട്ടോ. നമ്മുടെ കണ്ണൂർ ജില്ലയിലെ കുറുവപ്പാലത്തിൻ്റെ അടിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പം നമ്മുടെ നാട്ടുകാരോട് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളാരും ഒന്നിനും പ്രതികരിക്കണ്ട കേട്ടോ. നമ്മളാരും ഒന്നിനും പ്രതികരിക്കണ്ട. എല്ലാവരും പ്രതികരണ ശേഷി നഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ ഇരുന്നാൽ മതി കേട്ടോ. ഈ തിന്നും കുടിച്ചും ഉറങ്ങിയും ഇങ്ങനെ എന്താ പറയുക, സുഖിച്ചാൽ മതി, വേറെയുള്ള ചിന്ത ഒന്നും വേണ്ട. അപ്പം അതുപോലെ തന്നെ പൊതുപ്രവർത്തകരോടും പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ നാടിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യും, വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്തിട്ട് പൈസ വെറുതെ വേസ്റ്റ് ആക്കണ്ട. അപ്പം ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കുറുവപ്പാലം കേട്ടോ, കണ്ണൂർ ജില്ലയിലെ കുറുവപ്പാലം. അപ്പം കുറുവപ്പാലത്തിൻ്റെ കൈവരി കെട്ടുന്നതുമായിട്ട് സംബന്ധിച്ചിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു 2-3 മാസം മുൻപ് കുറുവപ്പാലത്തിൻ്റെ കൈവരി പൊളിച്ചിട്ട് കെട്ടിയിട്ടുണ്ടായിരുന്നു. വലിയ ബലക്ഷയമൊന്നും സംഭവിക്കാത്ത 10-70 വർഷം പഴക്കമുള്ള പാലത്തിൻ്റെ ബലക്ഷയം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ. എന്നാലും ആ കൈവരി ഓക്കെ ആയിരുന്നു, വലിയ പഴക്കമൊന്നുമില്ല. പക്ഷെ ആ പാലം പുതുക്കി പണിയുന്ന ടൈം അത് എന്താ പറയുക, പാലം അത്രയ്ക്കും ബലക്ഷയം ഉണ്ടെങ്കിൽ, അതായത് 70 വർഷത്തെ പഴക്കം ഉണ്ടെങ്കിൽ അത് പുതുക്കി പണിയാനുള്ള സമയമായി എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പാലം പുതുക്കി പണിയുന്നതായിരുന്നു നല്ലത്. അപ്പം അത് ചെയ്യാതെ ഇവർ ഈ കൈവരി കെട്ടുന്ന ടൈമിൽ ഞാൻ PWD bridges ഓഫീസിൽ വിളിച്ചാൽ അറിയാൻ പറ്റിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഇപ്പം ഈ ഒരു പാലത്തിന് ബലക്ഷയം വലുതായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല, ഇതിങ്ങനെ പോവും. മെയിൻലി ഇപ്പം ഫണ്ടിന് പ്രശ്നമുണ്ട്, ഫണ്ടില്ലാത്തതുകൊണ്ട് ഇത് ഇങ്ങനെ മൈൻറ്റൈൻ ചെയ്ത് കൊണ്ടുപോകുന്നു. പക്ഷേ അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ള കാര്യം തരാം, നിങ്ങളും കൂടി ഇതൊന്ന് അറിയണം. നമ്മളെ ഈ പാലത്തിന് ബലക്ഷയം സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണുപൊട്ടന്മാരായിട്ടുള്ള ആരെങ്കിലും വിശ്വസിക്കുമല്ലോ. പക്ഷേ നമ്മളെപ്പോലുള്ള ആൾക്കാർ വിശ്വസിക്കില്ല. നിങ്ങളും വിശ്വസിക്കുമോ ഇല്ല എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഇതിനൊരു ഉത്തരം തരണം കേട്ടോ. നിങ്ങൾ നമ്മളെ നാട്ടുകാരോട് മെയിൻ പറയാനുള്ളത് ഇങ്ങനെയൊക്കെ കാര്യങ്ങളാണ് നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ബി കെയർഫുൾ കേട്ടോ. നമ്മളൊക്കെ ജീവൻ വെച്ചിട്ടുള്ള പിന്നെ പോരാട്ടമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞത് പുതിയ പാലം പണിയാൻ വേണ്ടിയിട്ട് ഫണ്ടില്ല. അപ്പം അവരോട് ഞാൻ ചോദിച്ച മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫണ്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഒരു കൈവരി നിർമ്മിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ കാര്യം നേരാ, ഏതോ പാലം പണിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഫണ്ട് ഉണ്ടായിരുന്നു പോലും, അത് വെച്ചിട്ടാ പോലും ഇത് കെട്ടിയിട്ടുള്ളത്. അത് നോക്കിയത് നിങ്ങൾ ഭയങ്കര കുതിരത്തന്നെ കേട്ടോ. നിങ്ങൾക്ക് സഹിച്ചോ, എല്ലാവരും സഹിച്ചോ കേട്ടോ.